ഇപ്പം ഡിമാൻഡുള്ളൊരു വസ്തു ഏതെന്ന് പറഞ്ഞാൽ പിശാച. ഡിമാൻഡുള്ളൊരു വസ്തു ആരാന്ന് സാത്താനാണ്, അല്ലേ ലിയ? ഒരു വിവാഹ വർഷത്തിൽ ഒരു kurbana അർപ്പിക്കാനോ വിവാഹ വാഗ്ദാനം ഉടമ്പടി നടത്താൻ പോയാൽ എന്താണെന്ന് പറയുന്നതെന്ന് അറിയാമോ?
ഹല്ലേലൂയ.
അവർ ടൈം ഫിക്സ് ചെയ്തേക്കാം, പത്ത് മണിക്ക് kurbana തുടങ്ങിക്കൊള്ളണം, പതിനൊന്നിന് തീർന്നിരിക്കണം, പതിനൊന്നിന് തീരണം. കാരണം എന്താണെന്നറിയാമോ? പന്ത്രണ്ടിന് ഗായകർ വരും. ഇവിടെ നടത്തിയേക്കാളും വലിയ ഗാനം അവിടെ ആലപിക്കും.
അവിടെ നടക്കും.
എല്ലാവരും ഭക്ഷണം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വലിയ ഗാനമേളയാണ്. ഏറ്റവും വലുത് എന്താ വേണ്ടത്? സ്വർഗത്തിലേക്കുള്ള പ്രാർത്ഥനയാണോ?
ഉം, ഉം,
ആണോ? അതെ. ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
ഉം,
വിവാഹ ജീവിത ഉടമ്പടി ഒരു ചെറിയ ചടങ്ങാക്കി അത് എത്രയും മാക്സിമം കുറച്ചും ആഘോഷങ്ങൾ വലുതുമാക്കി മാറ്റുന്ന ഒരു സമുദായത്തിൻ്റെ മുമ്പിൽ, ഒരു കുടുംബത്തിൻ്റെ മുമ്പിൽ ദൈവം ഇറങ്ങി വരുമോ? ദൈവം ഇറങ്ങി വരുമോ?
ഉം.
ഇല്ലല്ലോ. ദൈവത്തിന് ഇറങ്ങി വരാൻ പറ്റില്ല. കാരണം എന്താ? വിശുദ്ധിയില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ.
സാധിക്കില്ല.
അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടിയായിരിക്കും, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ കടന്നു വരും. അപ്പസ്തോല പ്രവർത്തനം ഒന്നിൻ്റെ അഞ്ച്,
നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട
നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കും.
പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ.
പിതാവിൻ്റെ വാഗ്ദാനം അല്ലേ ലിയ?